രാത്രിയാണെങ്കിൽ പാർട്ടി ആഘോഷിച്ച കുറേ യുവാക്കൾക്കാണെങ്കിൽ പിറ്റേന്ന് മണലിലേക്ക് ഇറങ്ങിയാൽ അപ്പം തന്നെ മരിക്കുന്ന ഒരവസ്ഥ വരുന്നു. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നതെന്ന് വെച്ചാൽ 2015 റിലീസ് ചെയ്ത സാൻഡ് എന്ന് പറയുന്ന സിനിമയാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ സിനിമ കാണുമ്പോൾ നമ്മളെ കാണിക്കുന്നത് കടൽ തീരത്തൊരു രാത്രിയാണെങ്കിൽ കുറേ യുവാക്കളും യുവതികളും കൂടെ ചേർന്നൊരു പാർട്ടി നടത്തുന്നതായിരുന്നു. അവരുടെ കൂട്ടത്തിലുള്ള മിച്ചാണെങ്കിൽ അവരെല്ലാം ഫോൺ മേടിച്ചൊരു കവറിലിടും. കാരണം ഇന്ന് രാത്രി ആരും ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയ പോസ്റ്റ് ചെയ്യില്ലെന്ന് പറയും. അതിൻ്റെ ഇടയിലാണ് വാൻസ് ഗിൽബർട്ട് എന്ന് പറഞ്ഞ രണ്ട് പേർക്കാണെങ്കിൽ കടലിൽ നിന്നൊരു മുട്ട കിട്ടുന്നതും അതും എടുത്തുകൊണ്ട് അവർ പാർട്ടി സ്ഥലത്തോട്ട് വരുന്നതും. പിന്നീട് നമ്മളെ കാണിക്കുന്നത് പിറ്റേ ദിവസത്തെ സീനായിരുന്നു. അന്നേരം കൈലി എന്ന് പറഞ്ഞൊരു പെണ്ണ് മിച്ചിൻ്റെ കൂടെ കിടപ്പുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നാല് ഫ്രണ്ട്സിനെ കാണിക്കും. അവരാണെങ്കിൽ കാറിരിക്കുമായിരുന്നു. മെയിനായിട്ട് ചാന്ദ, ജോണ, റോണി, വാൻസ്. ഈ കൂട്ടത്തിൽ ആദ്യം എഴുന്നേറ്റ് കൈലിയായിരുന്നു. അവളാണെങ്കിൽ പതിയെ വെളി വന്ന് നോക്കുമ്പോഴത്തേക്കിനുമാണ് ഒരു പക്ഷിയാണെങ്കിൽ മണലിൽ സ്റ്റക്കായിട്ട് നിൽക്കുന്നത് കാണുന്നത്. അവളത് എന്തുകൊണ്ടായിരിക്കും ഓർത്തോണ്ടിരിക്കുമ്പോഴത്തേക്കിനാണ് പെട്ടെന്ന് പക്ഷിയെ മണൽ വലിച്ചെടുക്കുന്നത്. ഇത് കാണുന്ന അവളാണെങ്കിൽ അവിടെയുള്ള എല്ലാവരോടും വാൻ ചെയ്തുകൊണ്ടിരിക്കും, ആരും മണലിലേക്ക് ഇറങ്ങില്ലേ, എന്തൊരു സാധനമാണെങ്കിൽ മണലിലേക്ക് വലിച്ചെടുക്കുന്നുള്ളത്. ഈ ബഹളമൊക്കെ കേട്ട് എഴുന്നേൽക്കുന്ന മാഷയാണെങ്കിൽ ബെഞ്ചിൽ കിടന്നുകൊണ്ട് തന്നെ നേരെ കാലെടുത്ത് വെക്കുന്ന മണലിലോട്ടായിരുന്നു. ഉടനെ തന്നെ അവളുടെ കാലാണെങ്കിൽ അവിടെ കുടുങ്ങും. ഇത് കാണുമ്പോഴത്തേക്കിനും ആ കാറിലുള്ളവരാണെങ്കിൽ കൺഫ്യൂസ്ഡ് ആയിട്ട് അവരുടെ കൂട്ടത്തിൽ നിന്ന് വാൻസ് ഇറങ്ങി അവളെ രക്ഷിക്കാൻ വേണ്ടി നോക്കും. കെയിലിയാണെങ്കിൽ അവനെ തടയാൻ നോക്കുമ്പോൾ അവനതൊന്നും കേൾക്കാതെ മണലിലേക്ക് ഇറങ്ങും. ഉടനെ തന്നെ അവനെ സ്റ്റക്കായിട്ട് നിലത്തോട്ടങ്ങ് വീഴും. പിന്നീട് അവർ നോക്കുമ്പോഴേക്കും മാർഷനെയാണെങ്കിൽ അവിടെ അങ്ങ് കാണുന്ന പോലും ഇല്ലായിരുന്നു. ഇതേസമയം വാൻസ് ആണെങ്കിൽ വേദന കാരണം അവൻ്റെ ഗേൾ ഫ്രണ്ടായിട്ടുള്ള റോണിയുടെ പേര് വിളിച്ച് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കും. വാൻസ് ആണെങ്കിൽ പതിയെ അവൻ്റെ തല പൊക്കാൻ നോക്കും. പക്ഷെ അവൻ്റെ മുഖത്തിൻ്റെ പകുതിയാണെങ്കിൽ ആ മണൽ വലിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പതിയെ തന്നെ അവനെ മുഴുവനായിട്ട് ആ മണലങ്ങ് വിഴുങ്ങും. അതിനുശേഷം ആ ഗ്രൂപ്പാണെങ്കിൽ ഇനി എന്നെ ചെയ്യുന്നത് തീരുമാനിച്ചുകൊണ്ടിരിക്കും. പക്ഷെ അവർക്ക് 911 വിളിക്കണമെങ്കിൽ തന്നെ ഫോണൊന്നും ഇല്ലായിരുന്നു. അതെല്ലാം കവറിലാക്കി വേറൊരു സ്ഥലത്ത് വെച്ചേക്കുമായിരുന്നു. രണ്ടാമത് ജോണിയാണെങ്കിൽ കാർ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി നോക്കും. പക്ഷേ അതിൻ്റെ ബാറ്ററി ഡൗൺ ആയിരുന്നതുകൊണ്ട് അത് നടക്കുന്നില്ലായിരുന്നു. കൈലിയാണെങ്കിൽ ഇതേ സമയം മണലിൻ്റെ മുകളിലായിട്ട് അവളുടെ കൈ കൊണ്ട് നോക്കും. അന്നേരമാണ് കുറേ നാരുകൾ മണലിൽ നിന്ന് മുങ്ങി വരുന്നത്. ഇതേ സമയത്താണ് ഇവരുടെ കൂട്ടത്തിലുള്ള ഗിൽബർട്ട് ആണെങ്കിൽ ഒരു ട്രാഷ് ക്യാനിൽ കുടുങ്ങിയ അവസ്ഥയിൽ എഴുന്നേക്കുന്നത്. അവനാണെങ്കിൽ അവിടെ കിടന്ന് ബഹളം വെക്കാൻ തുടങ്ങും, പ്രാങ്കിന് വേണ്ടി അതിൻ്റെ അകത്ത് കയറ്റിയ കാര്യം പറഞ്ഞിട്ട്. പിന്നീട് അതിന് ഇറങ്ങാൻ നോക്കുമ്പോഴത്തേക്കുമാണ് ആ ഗ്രൂപ്പിലുള്ള എല്ലാവരും കൂടെ അവനെ വാൻ ചെയ്യുന്നത്, ഇറങ്ങല്ലേ, രണ്ടുപേരും ഇപ്പോൾ മരിച്ചതേ ഉള്ളത്. അങ്ങനെ ഗിൽബർട്ടാണെങ്കിൽ അവിടെ തന്നെ വെയിറ്റ് ചെയ്യും. ഇതേ സമയത്ത് കൈലിയാണെങ്കിൽ മിച്ചിനെ വിളിച്ചുകൊണ്ട് അകത്തോട്ട് കയറിപ്പോവും. ഇത് കാണുന്ന ജോണയ്ക്കാണെങ്കിൽ ഈഗോ അടിക്കും. കാരണം എന്ന് വെച്ചാൽ അവനാണെങ്കിൽ നേരത്തെ കൈലിയുടെ ബോയ് ഫ്രണ്ടായിരുന്നു. പിന്നീട് ഇവനെയാണെങ്കിൽ ചാണ്ടയുടെ കൂടെ കണ്ട ശേഷമായിരുന്നു കൈലി അവനുമായിട്ട് ബ്രേക്കപ്പ് ആയത്. പിന്നീട് മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും ആ ബീച്ചിലേക്കാണെങ്കിൽ ആരും വരുന്നില്ലായിരുന്നു ഇവരെ ഒന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കൈലിയാണെങ്കിൽ പതിയെ വെളിയിലേക്ക് ഇറങ്ങിയിട്ട് എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി എന്തെങ്കിലും വഴിയുണ്ടോ നോക്കിക്കൊണ്ടിരിക്കും. ചുറ്റും നോക്കുമ്പോഴത്തേക്കിനുമാണ് അവർക്ക് പിടി കിട്ടുന്നത് തലേദിവസത്തെ മുട്ടയാണെങ്കിൽ പൊട്ടിയിരിക്കുന്നു. അങ്ങനെ കൈലിക്ക് പിടി കിട്ടും അതിൽ നിന്ന് വന്ന് എന്തൊരു ജീവി മണലിൻ്റെ അകത്ത് ഒളിച്ചിരിപ്പുണ്ടെന്നും അതാണിങ്ങനെ ആളുകളെ ഭക്ഷിക്കുന്നതെന്നും. അങ്ങനെ മുട്ടയാണെങ്കിൽ തലേദിവസം പൊട്ടിയതേ ഉള്ളതുകൊണ്ട് തന്നെ ആ ജീവിക്ക് ഒരുപാട് വലിപ്പം വന്നിട്ടില്ലായിരിക്കും എന്നിവർ ഊഹിക്കും. അതുകൊണ്ട് തന്നെ അതിൻ്റെ വലിപ്പം അറിയാൻ വേണ്ടിയിട്ട് അവളാണെങ്കിൽ അകത്തേക്ക് പോയിട്ട് അവിടുന്ന് ഭക്ഷണം എടുത്ത് പല ഡയറക്ഷനിലേക്ക് എറിയാൻ വേണ്ടി തുടങ്ങും. ആദ്യം അവളാണെങ്കിൽ ആ സോസേജ് എടുത്തിരുന്ന ഗിൽബർട്ടിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിരുന്നു ചെന്ന് കിടന്നത്. ഗിൽബർട്ട് നോക്കുമ്പോഴത്തേക്കിനും അതെടുക്കാൻ വന്നൊരു പക്ഷിയും സോസേജും കൂടെ മണലിനകത്തോട് താഴ്ന്നു പോകുന്ന കാണാം. അന്നേരമാണ് അവനെ കൂട്ടുകാരും പറഞ്ഞല്ല സത്യം വന്ന് പിടി കിട്ടുന്നത്. കാറിയിരിക്കുന്നവരാണെങ്കിൽ സോസേജ് ഇങ്ങനെ എറിയുന്നത് ശരിയാണോ എന്ന് ചോദിക്കും. കാരണം അവർക്ക് ആകെയുള്ള ഫുഡായിരുന്നു. പക്ഷേ കയ്യിലാണെങ്കിൽ നിർത്താതെ ഓരോ സൈഡിലേക്ക് എറിഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു സൈഡിലേക്ക് എറിയുന്ന സോസേജ് മാത്രം മണലിനകത്തോടെ താഴ്ന്നു പോകാതെ കിടക്കും. അങ്ങനെ ഗ്രൂപ്പാണെങ്കിൽ ശരിക്കും സന്തോഷിക്കും. അവർക്കാണെങ്കിൽ രക്ഷപ്പെടാൻ ഒരു വഴിയുണ്ടെന്ന് പിടികിട്ടും. പക്ഷേ അങ്ങോട്ട് പോകാൻ വേണ്ടി ഇവർക്കൊരു വഴിയില്ലായിരുന്നു. ഒരുപാട് ദൂരത്തായിരുന്നു സ്ഥലം. അന്നേരമാണ് ജോണയാണെങ്കിൽ കാറിൻ്റെ പിന്നിലോട്ട് പോയിട്ട് അവിടെ നിന്ന് രണ്ട് സർഫ് ബോർഡ് എടുത്ത് മണലിലോട്ട് ഇടുന്നത്. അങ്ങനെ അവനാണെങ്കിൽ പതിയെ ബോട്ടിൽ കയറി നിൽക്കുമ്പോഴത്തേക്കിനും അവനൊന്നും പറ്റുന്നില്ലായിരുന്നു. പിന്നീട് ഓരോ ബോട്ട് വെച്ച് അവനങ്ങോട്ട് മാറ്റിയിട്ട് മാറ്റിയിട്ട് ഒരു ബെഞ്ചിൻ്റെ അടുത്ത് വരെ എത്തും. അത് കഴിഞ്ഞ് ബെഞ്ചിലേക്ക് കയറാൻ നേരത്താണ് പെട്ടെന്ന് സർഫ് ബോർഡ് തെന്നിപ്പോയിട്ട് അവനാണെങ്കിൽ സർഫ് ബോർഡിനെയും ബെഞ്ചിൻ്റെ ഇടയ്ക്കായിട്ട് കുടുങ്ങിപ്പോകുന്നത്. പെട്ടെന്ന് തന്നെയാണ് ആ നാരുകൾ വന്നിട്ട് അവൻ്റെ വയറ്റിട്ട് കുത്തിക്കൊണ്ടിരിക്കുന്നത്. അവൻ അവിടെ നിന്നൊക്കെ ഒരു വിധത്തിൽ പിടിച്ച് രക്ഷപ്പെട്ട് ബെഞ്ചിലേക്ക് കയറും. പക്ഷേ അന്നേരത്തേക്കിനും അവൻ്റെ വയറ്റിലാണെങ്കിൽ മുറിവുകളുണ്ടായിട്ടുണ്ടായിരുന്നു. ഉടനെ തന്നെ അവനാണെങ്കിൽ ഒരു തളർച്ച പോലെ വന്നിട്ട് പതിയെ ബെഞ്ചിലോട്ട് കയറി കിടക്കും. അന്നേരമാണ് റോണി അവിടെ നിന്ന് വിളിച്ച് പറയുന്നത് അതിന് ചിലപ്പോൾ വിഷം ഏറ്റിട്ടുണ്ടായിരിക്കുന്നു. പക്ഷേ 2 മിനിറ്റ് അവൻ റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് പതിയെ അവിടെ നിന്ന് എഴുന്നേറ്റിട്ട് അവിടെ കിടക്കുന്ന ബാഗെടുത്തിട്ട് അതിൻ്റെ അകത്ത് ഒരു പഴം കഴിക്കാൻ വേണ്ടി നോക്കും. പക്ഷേ അതാണെങ്കിൽ താഴേക്ക് വീഴും. അന്നേരമാണ് അവൻ ശ്രദ്ധിക്കുന്നത് അതാണെങ്കിൽ മണലിനകത്ത് മുങ്ങി പോകുന്നില്ലായിരുന്നു. ഇത് ശ്രദ്ധിച്ച ജോണിയാണെങ്കിൽ ആ പഴം എടുത്ത് മണലിൻ്റെ മുകളിൽ കൂടെ ഓടിച്ചു വിട്ടുകൊണ്ടിരിക്കും. അന്നേരം മണലിൻ്റെ മുകളിൽ വെച്ച് നാരുകൾ പൊങ്ങി വരികയും എന്നാൽ ചാരത്തിൻ്റെ മുകളിൽ എത്തുമ്പോഴത്തേക്കിനും നാരുകൾ വരാതിരിക്കുകയും ചെയ്യും. ഉടനെ ജോണിക്ക് ഒരു സംശയം തോന്നും, ചിലപ്പോൾ ഈ ജീവിക്ക് തീ പേടിയായിരിക്കും, അതുകൊണ്ടായിരിക്കും ആ ചാരത്തിനങ്ങോട്ട് വരാത്തത്. അത് പരീക്ഷിക്കാനായിട്ട് അവനാണെങ്കിൽ ചാരത്തിൻ്റെ മുകളിലേക്ക് ചാടും. അവൻ്റെ ഊഹം ശരിയായിരുന്നു, ആ ജീവിയുടെ നാരുകളാണെങ്കിൽ അവനെ പിടിക്കാൻ വരത്തില്ല. അങ്ങനെ സന്തോഷം കൊണ്ട് അവനാണെങ്കിൽ അവിടെ ഇരുന്ന് പഴം കഴിക്കാൻ തുടങ്ങും. പെട്ടെന്നാണ് ഇവൻ്റെ വയറ് വീർത്തിട്ട് മുറിവുകളിൽ കൂടെ ചോര ചീറ്റാൻ തുടങ്ങുന്നത്. ഉടനെ തന്നെ കൈലിയാണെങ്കിൽ അവനോട് തിരിച്ച് ബെഞ്ചിലേക്ക് കയറാൻ പറയും. ജോണിയാണെങ്കിൽ പതിയെ ബെഞ്ചിലേക്ക് കയറി കിടന്നിട്ട് ബാഗിൻ്റെ അകത്ത് ചെക്ക് ചെയ്യുമ്പോഴത്തേക്കിനും കുറേ ഡ്രിങ്ക്സ് കിട്ടും. ആ ഡ്രിങ്ക്സ് ആണെങ്കിൽ അവർ ആ ടീമിന് ഇട്ട് കൊടുക്കും. അങ്ങനെ പതിയെ ഏറ്റവും അവസാനത്തെ ഡ്രിങ്ക് മിച്ചിന് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കിനുമാണ് അവർ നിൽക്കുന്ന സ്റ്റെപ്പിൻ്റെ അവിടെ ചെറിയൊരു വിള്ളൽ വരുന്നത്. പിന്നീട് ജോണിയാണെങ്കിൽ പതിയെ കിടക്കാൻ വേണ്ടി തുടങ്ങും. ഇതേ സമയത്താണ് ഗിൽബർട്ട് പറയുന്നത് ഒരു ഫോണാണെങ്കിൽ ആ കാറിൻ്റെ ട്രങ്കിലുണ്ടായിരുന്നല്ലോ എന്ന്. ഇത് കേൾക്കുന്ന റോണിയാണെങ്കിൽ സീറ്റിൻ്റെ പുറകെ കൂടെ ട്രങ്കിലേക്ക് പോകാൻ വല്ല വഴിയുണ്ടോ എന്ന് നോക്കിക്കൊണ്ടിരിക്കും. ഒരു വഴിയില്ലെന്ന് കാണുമ്പോഴത്തേക്കും അവളാണെങ്കിൽ ചാന്തയോട് പറയും, ഇവളെ നേരെ ബമ്പറിൽ പോയി നിൽക്കാം, എന്നിട്ട് ആ ട്രങ്ക് തുറക്കാൻ വേണ്ടി നോക്കാം, ഇവളെ കയ്യിൽ ഹോൾഡ് ചെയ്ത് പിടിച്ചാൽ മതിയെന്ന്. ഇതേ സമയത്ത് കയ്യിൽ നോക്കുമ്പോഴത്തേക്കും ജോണിയാണെങ്കിൽ ബോധം മറയാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഗിൽബർട്ടും വെയിൽ കാരണം പതിയെ മയങ്ങി വീഴാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. റോണിയാണെങ്കിൽ സൂക്ഷിച്ച് ബമ്പറിൽ പോയി നിന്നിട്ട് താക്കോലിപ്പിച്ച് ട്രങ്ക് തുറക്കാൻ നോക്കിക്കൊണ്ടിരിക്കും. പക്ഷേ അതിൻ്റെ ലിഡ് വന്ന് ഇവളുടെ കാലിൽ തട്ടുന്നതുകൊണ്ട് വീണ്ടും വീണ്ടും അത് അടഞ്ഞു പോയിക്കൊണ്ടിരിക്കും. അന്നേരമാണ് കയ്യിൽ വിളിച്ച് പറയുന്നത് ട്രങ്കിന് അത്രയും വീതിയുള്ളതുകൊണ്ട് ഇവളാണെങ്കിൽ ഇച്ചിരി കൂടെ ബാക്കിലോട്ട് ഇറങ്ങിയാൽ മാത്രമേ തുറക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ അവിടെ ഇരിക്കുന്ന തുണി ഉപയോഗിച്ച് ശാന്തയുടെ സപ്പോർട്ടോടുകൂടി ഇവളാണെങ്കിൽ ബാക്കിലേക്ക് വലിഞ്ഞു നിന്ന് ട്രങ്ക് പതിയെ തുറക്കും. ഇവളാണെങ്കിൽ പതിയെ ഫോൺ എടുക്കാൻ നോക്കുമ്പോഴത്തേക്കിനുമാണ് ദൂരെ നിന്ന് ഒരു വണ്ടി ഹോൺ അടിച്ച് വരുന്നതും പെട്ടെന്ന് ഇവളുടെ ശ്രദ്ധ തെറ്റിയിട്ട് ട്രങ്കാണെങ്കിൽ ഇവളുടെ കൈ കൂട്ടി അങ്ങ് അടഞ്ഞു പോകുന്നതും. റോണിയാണെങ്കിൽ അവിടെ കിടന്ന് നിലവിളിക്കാൻ വേണ്ടി തുടങ്ങും. ഇതേ സമയത്ത് കൈലിയും മിച്ചും കൂടെ ആണെങ്കിൽ ബഹളം വെച്ച് ആ വഴിയെ പോയ ആളോട് ഹെൽപ്പ് ചോദിക്കും. അതാണെങ്കിൽ ഒരു പോലീസുകാരനായിരുന്നു. അവൻ വന്നിട്ട് പറയും ബീച്ച് ക്ലോസ് ആയിട്ടുണ്ട്, എന്നിട്ട് തന്നെ ഇവരിപ്പോഴും ഇവിടെ നിൽക്കുന്നതെന്ന്. കെയിലിയാണെങ്കിൽ നടന്ന കാര്യങ്ങളൊക്കെ പറയും. പക്ഷേ പോലീസ് ഓഫീസറാണെങ്കിൽ അതൊന്നും വിശ്വസിക്കത്തില്ലായിരുന്നു. ഇവർ ഡ്രഗ്സ് അടിച്ചത് കൂടിപ്പോയെന്ന് പറഞ്ഞ് അവനാണെങ്കിൽ വെളിയിലോട്ട് ഇറങ്ങി വരും. അവൻ ഓൾറെഡി ഒരു ബൂട്ട് ഇട്ടേക്കുന്നതുകൊണ്ട് ആ ജീവിയുടെ നാരുകളാണെങ്കിൽ അതുവഴി ഇറങ്ങുന്നില്ലായിരുന്നു. പിന്നീട് പോലീസ് ഓഫീസർ നേരെ കൈലിയോടൊക്കെ പോയിട്ട് അവിടെ നിന്ന് ഇറങ്ങി വരാൻ പറയും. അഥവാ ഇറങ്ങി വന്നില്ലെങ്കിൽ ഇവൻ ഫോഴ്സിനെ വിളിക്കുമെന്നൊക്കെ പറയും. പക്ഷേ കൈലിയാണെങ്കിൽ വീണ്ടും വീണ്ടും കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാണുമ്പോഴത്തേക്കിനും അവനാണെങ്കിൽ അവർക്കെതിരെ പ്രയോഗിക്കാൻ വേണ്ടി പെപ്പർ സ്പ്രേ എടുക്കും. അന്നേരമാണ് അവൻ്റെ കയ്യിലുള്ള താക്കോൽ താഴോട്ട് വീഴുന്നത്. ഉടനെ ഇവൻ താക്കോലെടുക്കാൻ നോക്കുമ്പോഴത്തേക്കും ഇവൻ്റെ കൈ സ്റ്റക്കാവും. പെട്ടെന്ന് കൈലിയാണെങ്കിൽ പെപ്പർ സ്പ്രേ ഉപയോഗിക്കാൻ വേണ്ടി പറയും. ഇവൻ പെപ്പർ സ്പ്രേ ഉപയോഗിക്കുമ്പോഴത്തേക്കും ഇവൻ്റെ കൈ പകുതി പോവും. പിന്നീട് അവനാണെങ്കിൽ മണലിലോട്ട് വലിച്ചുകൊണ്ടിരിക്കും. ഇതേ സമയത്ത് കൈലിയാണെങ്കിൽ ചെന്നിട്ട് നൈസായിട്ട് ആ പെപ്പർ സ്പ്രേ അങ്ങെടുക്കും.
പിന്നീട് ആ പോലീസുകാരൻ പൂർണ്ണമായിട്ടും മണ്ണിൻ്റെ അകത്തേക്ക് പോയി കഴിയുമ്പോഴത്തേക്കാണ് മിച്ചാണെങ്കിൽ അവൻ ബൂട്ടിട്ടോട്ട് വന്നപ്പോഴത്തേക്കിനും ആ ജീവിക്കൊന്നും ചെയ്യാൻ പറ്റാതെ തന്നെ ശ്രദ്ധിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവനാണെങ്കിൽ അവൻ്റെ ചെരുപ്പെല്ലാം ഊരിയിട്ട് ചാന്തയോട് അവിടെ ഇരിക്കുന്ന രണ്ട് തുണികൾ എറിഞ്ഞു തരാൻ വേണ്ടി പറയും. കാരണം അത് കാലിലേക്ക് കെട്ടിയിട്ട് അവൻ രക്ഷപ്പെടാൻ പറ്റുമോ നോക്കാനായിരുന്നു. ഉടനെ തന്നെ ചാന്തയാണെങ്കിൽ ആദ്യത്തെ തുണി എറിഞ്ഞ് കൊടുക്കുമ്പോഴത്തേക്കിനും ഇവനാണെങ്കിൽ ക്യാച്ച് ചെയ്യും. എന്നാൽ രണ്ടാമത്തെ തുണി എറിയുമ്പോഴത്തേക്കിന് റെയിലിംഗ് പൊട്ടിയിട്ട് ഇവനാണെങ്കിൽ മണ്ണിലേക്ക് വീഴും. അങ്ങനെ മിച്ചിനെ ആ ജീവിയാണെങ്കിൽ മണ്ണിലേക്ക് വലിച്ചുകൊണ്ട് പോകും. അത് കഴിയുമ്പോഴത്തേക്കിനുമാണ് കൈലി ശ്രദ്ധിക്കുന്നത് ആ ജീവിയാണെങ്കിൽ ആ നിലത്ത് വീണ റെയിലിംഗ് പതിയെ മൂവ് ചെയ്തുകൊണ്ട് കൊണ്ടുപോകുന്നത്. ഉടനെ തന്നെ കൈലിയാണെങ്കിൽ ചാന്തയോട് പറയാൻ വരുന്ന റെയിലിംഗ് പിടിച്ച് അവിടെ പാലം പോലെ ആക്കി വെക്കാൻ. ചാന്തയാണെങ്കിൽ അതുപോലെ ചെയ്യുമ്പോഴത്തേക്കിനും കൈലിയാണെങ്കിൽ വീണ്ടും അവിടെയുള്ള റെയിലിംഗ് എല്ലാം ഒഴിച്ച ശേഷം ചാന്തയ്ക്ക് ഇട്ട് കൊടുത്തോണ്ടിരിക്കും. പിന്നീട് കൈലി ഒന്നും നോക്കത്തില്ല, റിസ്ക് എടുത്ത് നേരെ കാറിൻ്റെ മുകളിലേക്ക് ചാടും. അവിടെ ചെന്നിട്ട് ആദ്യം തന്നെ ചാന്തയ്ക്കിട്ടിരിക്കും. കാരണം അവളുടെ ബോയ് ഫ്രണ്ടിനോട് തലേദിവസം കിടന്നുറങ്ങിയതിൻ്റെ പേരിൽ. ഇതേ സമയത്താണ് ഗിൽബർട്ടാണെങ്കിൽ അവിടെ കിടന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവനിരിക്കുന്ന ട്രാഷ് കാനിൻ്റെ താഴെയുള്ള സ്പേസിൽ കൂടെ ആ ജീവിയുടെ നാരുകൾ വന്ന് ഇവനെ ആക്രമിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നീട് ഒട്ടും സമയം കളയാതെ കൈലിയും ചാന്തയും കൂടെ ട്രങ്കിൻ്റെ അകത്ത് കുടുങ്ങിയ റോണിയുടെ കൈയാണെങ്കിൽ അവിടെ നിന്ന് വലിച്ചെടുക്കും. അത് കഴിഞ്ഞ് തുണി വെച്ച് അവളുടെ കൈയെല്ലാം കെട്ടിവെച്ച ശേഷം നേരെ ആ റെയിലിംഗ് ആണെങ്കിൽ ജോണയുടെ ഡയറക്ഷനിലേക്ക് തിരിച്ച് ഓരോരുത്തവരായിട്ട് ജോണയുടെ അടുത്തോട്ട് പോകാൻ വേണ്ടി തുടങ്ങും. ആദ്യം ചാന്ദ ചെല്ലും, രണ്ടാമത് കൈലി അവിടെ ചെല്ലും. എന്നാൽ റോണിയാണെങ്കിൽ പുറകെ വരുമ്പോഴത്തേക്കിനുമാണ് കയ്യിൽ നിന്ന് രക്തം വീഴുന്ന കണ്ട് അവളുടെ ശ്രദ്ധ പോകുന്നതും ബാലൻസ് തെറ്റി നേരെ മണലിലോട്ട് വീഴുന്നതും. പെട്ടെന്ന് കൈലിയാണെങ്കിൽ പെപ്പർ സ്പ്രേ അടിച്ച് റോണീനെ രക്ഷിക്കാൻ വേണ്ടി നോക്കും. അന്നേരമാണ് പെട്ടെന്ന് ആ മോൺസ്റ്ററുടെ മറ്റൊരു കൈ വന്നിട്ട് റോണീനെ നേരെ മണ്ണിനടിയിലോട്ടങ്ങ് കൊണ്ടുപോകുന്നത്. പിന്നീട് ചാന്ദ ചെയ്യുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കൊണ്ടുവന്ന രണ്ട് ടവല് കൊണ്ടും ഷൂ പോലെ കാല് കെട്ടിയ ശേഷം അവളാണെങ്കിൽ ഓടിച്ചെന്ന പോലീസുകാരൻ്റെ കാറിലോട്ട് കയറും. ഇത് കണ്ട് ഗിൽബർട്ടാണെങ്കിൽ ശരിക്കും സന്തോഷിക്കും. പെട്ടെന്നാണ് അവൻ്റെ തൊട്ട് താഴെ നിന്ന് അഞ്ചാറ് കൈകൾ വന്നിട്ട് അവനെ ആ നേരെ മണ്ണിൻ്റെ അടിയിലോട്ട് കൊണ്ടുവന്നത്. തൊട്ട് പുറകെ ജീവിയുടെ കൈകൾ വന്നിട്ട് കാറ് വിട്ട് അനക്കാൻ വേണ്ടി തുടങ്ങും. പെട്ടെന്ന് ചാന്തയുടെ ബാലൻസ് തെറ്റിയിട്ട് അവളുടെ തല പോയി കാറ് ഇടിച്ച ബോധം പോകും. പിന്നീട് രാത്രിയാവും. ഗൈരിയാണെങ്കിൽ അവളുടെ പേര് വിളിച്ചുകൊണ്ടേയിരിക്കുമായിരുന്നു. പതിയെ ചാന്തയ്ക്കാണെങ്കിൽ ബോധം വരും. അന്നേരമാണ് അവൾ കാറിൻ്റെ മുകളിലേക്ക് നോക്കുമ്പോഴത്തേക്കിനും അവളൊരു റാഫ്റ്റ് ഇരിക്കുന്ന കാണുന്നത്. ഉടനെ തന്നെ അതാണെങ്കിൽ നിലത്തേക്കിട്ട ശേഷം ഇവളാണെങ്കിൽ അതുവഴി ഇറങ്ങി ആ ബെഞ്ചിൻ്റെ അടുത്തോട്ട് ചെല്ലും. അവിടുന്ന് ജോണേനും കൈലീനേയും രക്ഷിച്ചുകൊണ്ട് റാഫ്റ്റ് വഴി കാറിൻ്റെ അകത്തേക്ക് വരും. ആദ്യം കാറിൻ്റെ അകത്ത് കയറിയത് ചാന്തയും ജോണയുമായിരുന്നു. കൈലി കാറിൻ്റെ തൊട്ടുമുമ്പായിട്ട് പെട്ടെന്ന് നിലമെല്ലാം കുലുങ്ങിയ ശേഷം ആ ജീവിയുടെ കൈകളാണെങ്കിൽ തിളങ്ങിക്കൊണ്ട് പൊങ്ങി വരും. ആ ജീവിയാണെങ്കിൽ ഇപ്പം മുഴുവൻ വളർച്ചയിലെത്തിയിട്ടുണ്ടായിരുന്നു. അതാണെങ്കിൽ ഇവിടെ അറ്റാക്ക് ചെയ്യാൻ നോക്കും. പക്ഷേ ഇവളാണെങ്കിൽ അതിൽ നിന്ന് കൊഴിഞ്ഞു മാറിയിട്ട് കാറിൻ്റെ ഏറ്റവും മുകളിലേക്ക് കയറും. അന്നേരമാണ് അവിടെ ഒരു ഗ്യാസ് can ഇരിക്കുന്നത് കാണുന്നത്. അവളതെടുത്ത് ആ കൈക്ക് നേരെ ഉപയോഗിക്കാൻ നേരത്താണ് അത് വന്ന് ആ ഗ്യാസ് can തട്ടിപ്പറിച്ചുകൊണ്ട് പോകുന്നത്. ഉടനെ തന്നെ പെട്ടെന്ന് ഇവൾ രണ്ടാമത്തെ ഗ്യാസ് can എടുത്ത് മണലിലേക്ക് ഒഴിക്കും. പെട്ടെന്ന് തന്നെ ഇവളാണെങ്കിൽ തീയും കൊളുത്തി വിടും. അങ്ങനെ കൈക്ക് തീ പിടിച്ചിട്ട് ആ ജീവിയാണെങ്കിൽ അവിടെ കിടന്ന് കരഞ്ഞുകൊണ്ടിരിക്കും. ഇവളാണെങ്കിൽ പെട്ടെന്ന് തിരിച്ച് വന്ന് കാറിൻ്റെ അകത്തോട്ട് കയറും. ആ ജീവിയാണെങ്കിൽ മാക്സിമം ഡോർ തുറക്കാൻ നോക്കിക്കൊണ്ടിരിക്കും. പക്ഷേ ഇവരാണെങ്കിൽ അകത്തുനിന്ന് ശരിക്കും ബലത്തെ പിടിക്കും. പിന്നീട് ആ ജീവിയാണെങ്കിൽ അതിൻ്റെ മുഴുവൻ കൈകളും ഉപയോഗിച്ച് ഈ കാറിൽ നിന്ന് ഇവരെ വെളിയിലിറക്കാൻ നോക്കിക്കൊണ്ടിരിക്കും. പക്ഷേ എത്ര ശ്രമിച്ചിട്ടും പറ്റുന്നില്ലെന്ന് കാണുമ്പോഴത്തേക്കിനും ആ ജീവിയുടെ കൈകളെല്ലാം തിരിച്ച് മണ്ണിലേക്ക് തന്നെ പോകും. ഇച്ചിരി കഴിയുമ്പോഴത്തേക്കിനുമാണ് ഇവർക്ക് പിടികിട്ടുന്നത് ജോണയാണെങ്കിൽ മരിച്ചിട്ടുണ്ടെന്ന്. അങ്ങനെ അവരാണെങ്കിൽ സങ്കടത്തോടെ കരയും. പിന്നീട് രാവിലെ ആണെങ്കിൽ ആ ബീച്ചിലോട്ട് വരുന്ന ഒരാളാണെങ്കിൽ ഇവരെ കണ്ടിട്ട് വന്ന് വിളിക്കും. അങ്ങനെ ഇവർ പതിയെ മണലിലേക്ക് കാൽ വെച്ച് നോക്കുമ്പോഴത്തേക്കിനും ഇപ്പോൾ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ചാന്തയും കയ്യിലും കൂടെ പതിയെ വീട്ടിലേക്ക് പോകാൻ നേരത്ത് ആ ജീവിയാണെങ്കിൽ മറ്റൊരു കടൽ തീരത്തേക്ക് പോകുന്ന കാണിക്കുമ്പോഴത്തേക്കിനും ഈ സിനിമ അവിടെ അവസാനിക്കും.